ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കോട്ടൻ്റെ ഷോർട്ട് ടോപ്പുകളാണ് കേട്ടോ. ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പുകളാണ്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ്, മിക്സിംഗ് ഇല്ല. ഇപ്പോഴത്തെ ട്രെൻഡായി ട്രെൻഡായ വീനെക്കാണ് കേട്ടോ വരുന്നത്. അല്ലേ, വീനെക്കാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. എൻഡിൽ ഡൈ ഇങ്ങനെ വരും, ചെറിയ ഒരു സ്ലിറ്റും കൂടി വരും കേട്ടോ. ചെറിയൊരു ഓപ്പൺ സൈഡിൽ കൈ വന്നിട്ട് മുക്കാൽ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. അതുപോലെ മെറൂൺ ഷെയ്ഡാണ്. അങ്ങനെ അഞ്ച് കളറാണ് അതിൽ വരുന്നത്. എല്ലാം ഞാൻ നിവർത്തുന്നില്ല. അതുപോലെ അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനുകളാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. അതിൽ ഞാൻ എല്ലാത്തിനും ഈ രണ്ട് പീസുകൾ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ ഇതിലൊരു മിക്സിങ്ങും ഇല്ല, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. വേറൊരു ഡിസൈനാണ്, സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. എല്ലാം ഒരേപോലെ തന്നെയാണ് വരുന്നത്, പക്ഷെ ഡിസൈനിൽ വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. അതേപോലെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്, കളർ ചാർട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. സൂപ്പർ കളേഴ്സാണ്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അല്ല, നല്ല ഭംഗിയുള്ള പീസുകളാണ്. ഇതിൽ ഡബിൾ എക്സലും എക്സലും വരുന്നുണ്ട് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. അപ്പം അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ ആഷ് വരുന്നുണ്ട്, ഒരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ അതുപോലെ അതിൽ ഇത്രയും കളറാണ് വരുന്നത്. പിന്നെ അതേപോലെ നെക്സ്റ്റ് ഈ ഒരു കളർ, ഈ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഡിസൈനുകൾ വ്യത്യസ്തമാണ്, അപ്പോൾ അത് നോക്കിയെടുക്കാം കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, അതുകൊണ്ട് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഫസ്റ്റ് വാഷിലൊക്കെ ചെറുതായിട്ട് കളർ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നൈറ്റിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവില്ലേ അതുപോലെ കേട്ടോ. നല്ല അടിപൊളി പീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് പീസുകളുണ്ട്.
ഈ കോളേജ് കുട്ടികളൊക്കെ പ്രത്യേകിച്ചും കൊണ്ടുപോകുന്ന പീസുകളാണ് കേട്ടോ. ഇപ്പോൾ കളർ ചേഞ്ചിൽ ഒരുപാട് പേര് ഡ്രസ് കോഡായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എക്സലോ ഡബിൾ എക്സലോ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അതിൽ പിന്നെ ഇതിൽ തന്നെ വേറൊരു രണ്ട് പാറ്റേണും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒക്കെ വീനെക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ അലങ്കാരി മോഡലിൽ കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി പീസാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ നമുക്ക്. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ചൂടുകാലല്ലേ, അതുകൊണ്ട് കോട്ടൺ ചോദിച്ചു വരുന്നവരുണ്ട്. അതുകൊണ്ട് എൻഡിൽ ഇങ്ങനെ വരും. വീനെക്കാണ്. നല്ല നല്ല ഭംഗിയുള്ള സൂപ്പർ കൈ ത്രീ ഫോർത്ത് കൈ വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസുകളാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് റെഡ് വരുന്നുണ്ട്, യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീ ഗ്രീന് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ ഇതെല്ലാം ബ്ലൂ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബ്ലൂ, ഇങ്ങനെ അഞ്ച് കളറാണ് വരുന്നത്. പിന്നെ ബ്ലാക്കും വരുന്നുണ്ട്. അങ്ങനെ അഞ്ച് കളർ. അപ്പോൾ അതുപോലെ വേറൊരു ഡിസൈനാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ. അതിൽ അതുപോലെ കളറുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് ഡിസൈനുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഡ്രസ് കോഡിനായാലും എന്തിനായാലും. അപ്പോൾ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് സൈസ് ഉള്ളത്. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.